ഹായ്, നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ ഇന്ന് വന്നത് ചില തട്ടിക്കൂട്ട് വീഡിയോയുടെ ഒരു ഇത് പറയാൻ വേണ്ടിയിട്ടാണ്. കാരണം ഒരു ചില വീഡിയോകൾ ഞാൻ കാണാനിടയായി. അതിൽ പറയുന്നത് അവർ അവരെ വീഡിയോ വൈറലാക്കാൻ വേണ്ടിയുള്ളൊരു തരികിട പരിപാടിയാണ്. അവർ പറയുന്നു, നിങ്ങൾ യൂട്യൂബിൽ വൈറ്റ് സ്റ്റുഡിയോ പോയിട്ട് ഇന്നത് ഓണാക്കിയില്ലേ, ഇന്നതുപോലെ ചെയ്തില്ലേ, അത് ചെയ്യാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് വീഡിയോ വൈറലാകാത്തത്. സത്യത്തിൽ ഇവരെ വീഡിയോ വൈറലാകാത്തതിനുള്ള തത്രപ്പാടാണ്, ബേജാറ് അല്ലേ? ഇന്നത് ചെയ്യാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് വ്യൂസ് കുറവ്, ഇരുന്നൂറ് മുന്നൂറ് അമ്പതൊക്കെ ആയി പോകുന്നെന്ന് പറഞ്ഞു. അവർ ചെയ്തിട്ടാണെങ്കിൽ അവർക്കും ആകുന്നില്ല. എല്ലാവരും യൂട്യൂബിൽ എല്ലാ സെറ്റിങ്സും ഓണാക്കിയിട്ട് തന്നെയാണ് യൂട്യൂബ് നടത്തിക്കൊണ്ട് പോകുന്നത് അല്ലേ? അപ്പോൾ നിങ്ങൾ ഇന്ന സാധനം ഇന്ന സെറ്റിങ്സ് ഓണാക്കിയാൽ കെയിൽ നിന്നും എമ്മിലേക്ക്, അതായത് ആയിരത്തിൽ നിന്നും ലക്ഷങ്ങളിലേക്ക് പോകാമെന്നുള്ള ഒരു വ്യാജ വാക്ക്. അവരതാണെങ്കിലോ ഒരു വീഡിയോക്ക് ഉണ്ടാകുക പത്ത് കെ, പതിനഞ്ച് കെ, കൂടി വന്ന നൂറ് കെ. മനസ്സിലായോ? എം ആകുന്നില്ല. അപ്പോൾ അതെത്ര ദിവസം കഴിഞ്ഞിട്ടായിരിക്കുമെന്നറിയോ? അതുപോലെ ഷോർട്ടായാലും ലോങ് വീഡിയോ ആയാലും. പിന്നെ ഒരു കുറച്ച് ചങ്ങായിമാർ വേറൊന്ന് പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് സബ്സ്ക്രൈബർ കുറവാണോ? ഇപ്പോൾ അമ്പത് സബ്സ്ക്രൈബറാണോ? അമ്പതിൽ നിന്നും അമ്പത് മില്യണിലേക്ക് പോകാം. ആകെ അമ്പത് മില്യൺ സബ് ജനങ്ങളില്ല കേരളത്തിൽ. ഏ നിങ്ങൾക്ക് ഇങ്ങനെ പോകാം അങ്ങനെ പോകാമെന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോൾ ഈ ചങ്ങായിയുടെ സബ്സ്ക്രൈബർ എത്രയായിരിക്കും? വല്ല അമ്പതിനായിരമോ നാൽപ്പതിനായിരമോ അറുപതിനായിരമോ ഒക്കെ ഉണ്ടാവുള്ളൂ. അത് വർഷങ്ങൾ കഴിഞ്ഞിട്ട് ആ ചങ്ങായി അവർക്ക് സബ്സ്ക്രൈബർ കൂടാനുള്ള ഒരു പണിയാണ് അവർ ചെയ്യുന്നത്. മറ്റേതാണെങ്കിലോ വ്യൂസ് കൂടാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്ന തട്ടിക്കൂട്ട്. ഈ തട്ടിക്കൂട്ടിൻ്റെ ഇടയ്ക്കൊക്കെയാണ് ഞാനും നിങ്ങളെപ്പോലത്തെ ചാനലുകാരുമുള്ളത്. എന്തിനാണ് ഇവർ ചെയ്യുന്നത് ഈ വീഡിയോസ്? ഇങ്ങനെ ഇതൊക്കെ തട്ടിപ്പല്ലേ? ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാ ആൾക്കാർ പറ്റിക്കൽ. എല്ലാറ്റിലും മായ അല്ലേ?
ഇവർക്കാണെങ്കിൽ ഒരു സബ്സ്ക്രൈബർ പോലും ചിലപ്പോൾ കിട്ടിയില്ലാന്ന് വരും. എന്നിട്ടും പറയുന്നത് എന്താ, ഇങ്ങനെ ചെയ്യൂ അങ്ങനെ ചെയ്യൂ, എല്ലാം ചെയ്തുകൊണ്ട് തന്നെ എല്ലാ ചാനലുകാരും മുന്നോട്ട് പോകുന്നത്. വീഡിയോസിന് വേണ്ടി ഇങ്ങനെയൊക്കെ തരികിട പറയുന്ന നിങ്ങൾക്ക് വേറെ ഒരു കണ്ടൻറ്റും കിട്ടിയില്ല എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം എത്ര നല്ല കണ്ടൻറ്റുകളുണ്ട്. കണ്ടൻറ്റ് നന്നായാൽ കോമഡി കൂടുതലുണ്ടെങ്കിൽ കണ്ടൻറ്റ് നല്ലോണം ആൾക്കാർ കാണും, മില്യനായിട്ട് തന്നെ കാണും. പക്ഷേ നല്ല കോമഡിയില്ല, നല്ല കണ്ടൻറ്റും അല്ലെങ്കിൽ ആരും കാണില്ല. ഇതല്ലേ സത്യം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ അമർത്തുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ ബായ്. One two three.